രോഹിത്, ഗില്ല്, ജയ്സ്വാൾ, പന്ത് തുടങ്ങിയവർ രഞ്ജിയിലും ഫ്ലോപ്പ് ഷോ. തിളങ്ങിയത് രവീന്ദ്ര ജഡേജ മാത്രം. നീണ്ട കാലത്തെ ഇടവേളയ്ക്കു ശേഷം രഞ്ജിയിലേക്കുള്ള മടങ്ങിവരവ് രോഹിത് ശർമ്മയ്ക്ക് ദുരന്തമായി. 13 ബോളിൽ വെറും 3 റൺസ് മാത്രമേ ഇന്ത്യൻ ക്യാപ്റ്റന് നേടാനായുള്ളൂ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയർ വഴിമുട്ടി നിൽക്കുന്ന ഈ സമയത്ത് രഞ്ജിയിൽ തിളങ്ങേണ്ടത് രോഹിത്തിന് അത്യാവശ്യമായിരുന്നു. ജമ്മു കാശ്മീരിനെതിരെയുള്ള രഞ്ജി മത്സരത്തിലാണ് രോഹിത് ശർമ്മ ഒറ്റയക്കത്തിന് പുറത്തായത്. രോഹിത്തിനെ കൂടാതെ ഇന്ത്യൻ ബാറ്റർമാരായ ഗില്ല് 8 പന്തിൽ 4, ജയ്സ്വാൾ 8 പന്തിൽ 4, ഋഷഭ് പന്ത് 10 പന്തിൽ 1 എന്നിങ്ങനെയാണ് താരങ്ങളുടെ രഞ്ജിയിലെ സ്കോർ. അതേസമയം ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ 56 റൺസ് വഴങ്ങി 5 വിക്കറ്റും അതുപോലെ ബാറ്റിങ്ങിൽ വന്നപ്പോൾ 36 പന്തിൽ 38 റൺസും എടുത്ത് തിളങ്ങി. രഞ്ജിയുടെ ഒന്നാം ദിവസം ഇന്ത്യൻ സീനിയർ താരങ്ങൾക്ക് മോശമെന്നു തന്നെ പറയാം.